അമ്മക്ക് തരുവാ?
ഹലോ ഗായ്സ്, ഇത് കളിച്ചുകുളങ്ങരയിൽ ഉണ്ട പുഴുങ്ങാൻ പോണ വീഡിയോ ആണ്. ഇത് ചെറിയൊരു വീഡിയോ ആണ്. നമ്മൾ കുറേ വർഷങ്ങളായി ഇപ്പോൾ കളിച്ചുകുളങ്ങരയിൽ വന്ന് ഉണ്ട പുഴുങ്ങിയിട്ട്. എൻ്റെ പണ്ട് സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് എല്ലാ വർഷവും വന്ന് പുഴുങ്ങണതായിരുന്നു.
എളുപ്പത്തോടെ പരിപാടി കഴിയും.
അത് നമ്മൾ അമ്പലത്തിലെത്തി പൊടിയൊക്കെ കുഴയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിൽ ശർക്കരയും പൊടിയൊക്കെ ഇട്ട് കുഴയ്ക്കാനായിട്ട് തുടങ്ങി. പഴമൊക്കെ ചേർത്തത് അച്ഛനും അമ്മയും കൂടി കുഴച്ച് അത് ഉണ്ടയാക്കി
ഇത് ചെറുത്.
വിക്കിയാണോ പൊന്നു കഴിക്കണത്?
എടുക്കുകയാണ് പുഴുങ്ങാനായിട്ട്. പൊടിയിൽ നമ്മൾ ശർക്കര പൊടി, പഴം, തേങ്ങ ഒക്കെ ഒക്കെ ഇട്ട് കുഴക്കുകയാണ്.
അമ്മ അങ്ങോട്ട് വിളിച്ചേനെ.
ഉണ്ടയാക്കിയിട്ടാണ് പുഴുങ്ങിയെടുക്കണത് നമ്മൾ.
ഏ
ദേ നായർക്കുട്ടൻ അവിടെയൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതില്ലേ,
ചപ്പാത്തിക്ക്
മതിയെന്നെ ഇനി ഉണ്ടാക്കി.
ബായ് വേണ്ടി വാശി പിടിച്ചു.
എല്ലാ ദിവസവും വൈകുന്നേരം നമുക്ക് പ്രസാദം ഉണ്ടാവും കേട്ടോ. എന്തോരം ആൾക്കാരെ. ഡെയിലി ഉണ്ടല്ലോ ഇത്. ഇത് ഇതിന് അങ്ങനെ സമയമില്ല.
വെള്ളം തിളച്ച് ഓരോ ഉണ്ടകളായിട്ട് ഇടുകയാണ്. ഇപ്പം നല്ലപോലെ തിളയ്ക്കണം വെള്ളം, എന്നിട്ട് വേണം നമുക്ക് ഉണ്ടയിടാൻ. ഉരുളിയിൽ ഉണ്ടാക്കുമ്പോൾ എല്ലാം കൂടെ ഇട്ട് കുഴഞ്ഞു പോകില്ല, നമുക്ക് ഓരോ ഉണ്ടയായിട്ട് കിട്ടും. ഒരു കലത്തിലിട്ടാണ് വേവി ഉണ്ടയായി ഉണ്ടയാക്കി വേവിക്കണമെങ്കിൽ എല്ലാം കൂടി കുഴഞ്ഞു പോകും.
കുറച്ചും കൂടെ ഉള്ളല്ലേ?
അപ്പം നമ്മൾ ഉരുളിയിൽ ഇട്ട് ഉണ്ടാക്കണതാണ് നല്ലത്. അപ്പോൾ ഓരോ ഓരോ ഉണ്ടയായിട്ട് നമുക്ക് കിട്ടും. പിന്നെ ചെറിയ ചെറിയ ഉണ്ടയായിട്ട് കുഴയ്ക്കാൻ നമ്മൾ പ്രത്യേകം നോക്കണം.
അത് നല്ല ടൈറ്റ് ആയിട്ടിരുന്നോളൂ.
ആ വിട്ടുപോകില്ല.
ഇങ്ങനെ ഇത് കണ്ടോ, ഇത് നമ്മുടെ കയ്യൊന്നും പോയില്ല.
അല്ല, വേകുമ്പോഴും വിട്ടുപോകില്ല.
ഉം.
ഞാൻ
അതിൽ ശർക്കര, തേങ്ങ, അരിപ്പൊടി, പഴം ഇട്ടെല്ലാം ഇട്ട് കുഴക്കുക. തരി പോലും വെള്ളം ചേർക്കാതെ വേണം കുഴയ്ക്കാൻ. വെള്ളം തിളയ്ക്കുമ്പോൾ നമ്മൾ ഇതുകൊണ്ട് ഇതിൽ കൊണ്ട് ഇടുക. ചെറിയ ചെറിയ ഉണ്ടകളാക്കി ആ വെള്ളത്തിലേക്ക് ഇടുക, ഇട്ട് വേവിക്കുക. അത്രയേ ഉള്ളൂ ഉണ്ട പുഴുങ്ങൽ പരിപാടി. എളുപ്പമാണ്.
ഒരാള് ബലൂൺ കണ്ടുപിടിച്ചിട്ടുണ്ട്. അങ്ങോട്ടുള്ള
നമ്മളവിടെയൊക്കെ കറങ്ങി നടക്കുകയാണ്. ഏറെക്കൂട്ടൻ ബലൂൺ കണ്ടപ്പോൾ അത് തന്നെ അത് മേടിക്കാനായിട്ട് ഓടിയാണ്.
ബാ.
അപ്പോൾ അവിടെയൊക്കെ ഇങ്ങനെ കറങ്ങി നടക്കുകയാണ്. നേരക്കൂട്ടന് ഈ ഐസ്ക്രീം കണ്ടാൽ, ബലൂൺ കണ്ടാൽ അതിൻ്റെ പുറകെ ഇങ്ങനെ ഓടും. അപ്പോൾ മേടിച്ച് കൊടുത്തില്ലെങ്കിൽ ഒറ്റ കിടപ്പാണ് മണ്ണിൽ. ബലൂണിൽ കയറി പിടിക്കാനായിട്ട് ഓടി വേണം വേണമെന്ന് പറയുകയാണ്.
ബലൂൺ കട കണ്ടുപിടിച്ച് ഓടിയാണ് അതിന് വേണ്ടിട്ട്.
ഇപ്പം ബലൂൺ മേടിച്ച് കൊടുത്തില്ലെങ്കിൽ അവിടെ കിടന്ന് കളയും.
ഏതാ വേണ്ട? ഇത് മതിയാ?
അതുകൊണ്ട് നമ്മൾ മേടിച്ച് കൊടുക്കും.
ഇതാ വേണ്ട. ഇതാണ് ഇറക്കി വേണ്ട.
ഏതാ വേണ്ടത്? ഏ ഇതാണോ? ഇത് എത്രയാട്ടാ? അയ്യോ, ആ പൊട്ടിച്ചു. പൊട്ടി വാങ്ങി ഗൈസ്. വാ, ഇനി വേണ്ട. അയ്യോ, ഇത് വാങ്ങിപ്പോയി. വാ വാ, ഇത് വാങ്ങിപ്പോയി. വാ, ഇത് മതി, ഇത് മതി.
കഴിഞ്ഞ് നേരക്കൂട്ടൻ അടുത്തത് മതി, വേറെ മതി എന്ന് പറഞ്ഞ് ബഹളം വയ്ക്കുക. നേരക്കൂട്ടൻ്റെ ഒരു കാര്യം.
വാ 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 വാ. ഇത് മതിന്നല്ലേ പറഞ്ഞ, പിന്നെ വേറെ ചോദിക്കണെന്തിനാ? വാ, വേണ്ട വേണ്ട, വാ. ആ, ഇത് എറിഞ്ഞിട്ട് പോയോ? എന്താ ഇതിങ്ങനെ എറിയാം, വാ. നോ നോ നോ, ഇങ്ങനെ എറിയാം. ആ, ഇങ്ങനെ എറിഞ്ഞ് കളിക്ക്. അയ്യോ, അകത്ത് കയറിയിരിക്ക. ഇങ്ങനെ എറിഞ്ഞ് കളിക്ക്, വാ. എറിഞ്ഞ് കളി, മേലോട്ടെറി. ഇങ്ങനെ എറി. മേലോട്ടെറി, മേലോട്ടെറി. ആ, മേലോട്ട്. ആ, വാ, മേലോട്ടെറി. ഏ, വാ, എറി, മേലോട്ടെറി. ഇത് മതി, ഇത് മതി, ഇത് മതി, ഇത് മതി. വാ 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 വാ, ഏറാ. വാ ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ വാ. ആ, ഇരിക്കല്ലേ അവിടെ. എണീക്ക്, എണീറ്റേ. എന്നാ വാ, മേലോട്ടെറി. തട്ടിക്കളെ തട്ടി. ഒരു വാവയെ കണ്ട, വാവേനെ കണ്ട. ഏ, ഒരു വാവ, വാവയെ കണ്ട ഇല്ലേ? നേരെ ഇല്ലേ? ഒരു വാവയെ കണ്ട ഇല്ലേ? ഇല്ലേ ഒരു വാവ വാവ. ഏ മണ്ണിക്കളിയായ എണീക്ക്, അങ്ങോട്ട് പോവാ. ബാ ബാ ബാ, എണീക്ക് എണീക്ക്, അങ്ങോട്ട് പോവാ. ബാ. ആ എണീക്ക് നേരാ, അടി കൊള്ളു അടി. നോ നോ നോ, എണീക്ക്, വേണ്ട വേണ്ട, ബാ ബാ. ഏ ചേട്ടൻ ഓടണ കണ്ടാ? ഓട് ഓട് ഓട്, ചേട്ടന് പുറകെ ഓട്.
മണ്ണ് വാരല്ലെന്ന് ഞാൻ കുറേ തടഞ്ഞു, പക്ഷേ നയറക്കുട്ടൻ നിർത്തിയില്ല. ഞാൻ പിന്നെ പിള്ളേർ മണ്ണിലും ചെളിയിലും കളിച്ചോട്ടേന്ന് ഞാനും വിചാരിച്ചു.
നോ നോ, എണീക്ക്.
അതിന് ഞാൻ എന്ത് ചോദിച്ചാലും തരും കേട്ടോ.
അമ്മക്ക് തരുവാ?
ഒരു മിഠായി കഷ്ണം കഴിക്കുകയാണെങ്കിലും അമ്മയ്ക്ക് തരുവാന്ന് ചോദിച്ചാൽ വെച്ച് അവളെനിക്ക് തരും. എന്ത് കൊടുത്താലും ഭയങ്കര ഇഷ്ടമാണ് ഐസ്ക്രീമെന്ന് വെച്ചാൽ ജീവനാണ്. എന്നാലും നയറക്കുട്ടൻ തരും കേട്ടോ ഐസ്ക്രീം.
അമ്മ എവിടെ പോയി? വന്നില്ല, അകത്തോട്ട് വന്നില്ല. അകത്തേക്ക് വന്നില്ലേ അമ്മ? ഞാൻ തൊഴുതല്ല, തൊഴുതല്ലേ?
അകത്തോട്ട് വന്നില്ലേ? വന്നിണ്ടാ? ആ, ഞാൻ വഴിപാട് കിട്ടിയില്ല, മേടിച്ചു.
വഴിപാട് കിട്ടാൻ ആ മേടിച്ചോണ്ടോ.
അവിടെ ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് വഴിപാടൊക്കെ എഴുതിച്ച് തൊഴുത് ഇറങ്ങാറായപ്പോഴത്തേക്ക് ഉണ്ടയൊക്കെ ഞങ്ങൾ നേദിച്ച് കഴിഞ്ഞ് ഇറങ്ങാറായപ്പോഴും അവിടെ തിരുവാതിരയായിരുന്നു. അത് കുറച്ച് നേരം കണ്ടിട്ട് ഞങ്ങൾ ഇറങ്ങുവാണ്. ഇവിടെ എല്ലാ ദിവസവും ഉണ്ട പുഴുങ്ങുന്നുണ്ട്. ആർക്കെങ്കിലും ഉണ്ട പുഴുങ്ങണമെങ്കിൽ എപ്പോൾ ചെന്നാലും നമുക്ക് ഉണ്ട പുഴുങ്ങാം. അവിടെ ചെന്നിട്ട് ഞാൻ പറഞ്ഞ പോലെ ചെയ്താൽ മതി. ചിലപ്പോൾ ചെയ്ത് ഇങ്ങനെ ചെയ്യണവരും ഉണ്ടാവും. അറിയാൻ മേലാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഉണ്ട പുഴുങ്ങി ഒരു ഇനി അവിടെ നിന്ന് ഇറങ്ങുവാണ്. ഞങ്ങൾ ഓട്ടോയിലാണ് വന്നത്. ഇനി ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടില്ലായിരുന്നു. ഞാൻ ഏറെക്കുട്ടനായിട്ട് അപ്പുറത്തെ സൈഡ് നിൽക്കുകയായിരുന്നു. അവൾ ഇവിടെ നിന്നാൽ കാലെങ്ങാനും പൊള്ളിയാലാന്ന് ഓർത്ത് അപ്പുറത്തെ സൈഡ് നിൽക്കുകയായിരുന്നു.
ദേ ഇവിടെ ഊരിട്ടെ.
അപ്പോൾ ഞാൻ ഉണ്ടയൊന്ന് ഒരെണ്ണം ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
പോകാ പൊന്നെ.
ചെറുതിന് വണ്ടിയിൽ നിന്നൊരുണ്ടോ?
പോവാന്ന്.
അന്നാ തുറക്ക്, ഉണ്ട എടുക്ക്.
ഇത് ആർക്കുണ്ട്?
ആ വെള്ളം വീട്ടിൽ ചെന്നിട്ട് എടുക്കാം.
ആണോ?
വെള്ളം വേണ്ട.
കുപ്പി എടുത്തേ അമ്മ അവിടെ നിന്ന്.
ഏയ്, ഇപ്പൊ എന്ത്?
കുപ്പി എവിടെ വെച്ച്?
നമ്മുടെ
കുപ്പി എവിടെ വെച്ച്? കുപ്പി.
ചെറുതിന് ഒരെണ്ണം കൊടുത്തു.
പോവാം.
ഉം. എങ്ങനെയുണ്ട് പൂജ?
അല്ല.
പലത് പാത്രത്തിൽ വെച്ചാൽ വെള്ളം കുറഞ്ഞു പോയി.
ആ.
പിന്നെ വെള്ളം ഒഴിച്ച്. പലത് പാത്രത്തിൽ വെച്ചാൽ ഇങ്ങനെ തൊടാതെ പോകും. മറ്റേത് കട്ട കെട്ടി പോകും.
നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ. Okay, bye.